നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അല്പം തൊലി വെളുത്തിരുന്നത് കൊണ്ടോ ഒരു വലിയ പൊട്ടുവെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഞാനാണ് ഭൂലോക സൗന്ദര്യ റാണി എന്ന് സ്വയം വിശേഷിപ്പിച്ചതോ ഒന്നുകൊണ്ടും സൗന്ദര്യ റാണിയാകില്ല. അല്ലെങ്കിൽ അതിൻ്റെ പുറകെ നമ്മുടെ വായിൽ കിടക്കുന്ന നാക്ക് അന്തസ്സായിട്ട് പെരുമാറിയില്ലെങ്കിൽ വെറും കൂതറയാണെന്നേ നാട്ടുകാർ കരുതും. ഈ ഇടയ്ക്ക് അങ്ങനെ കരുതിയ ഒരാളുണ്ട്. കലാമണ്ഡലം സത്യഭാമ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സ്ത്രീ. അവരുടെ പേര് സത്യഭാമ എന്ന് തന്നെയാണെന്ന് പറയപ്പെടുന്നു. അവരുടെ വാചകങ്ങൾ കേട്ടാൽ എന്തോ രണ്ട് നട്ട് ഊരിപ്പോയ പോലെയാണ് കേൾക്കുന്നത്. ഈ അടുത്ത സമയത്ത് ശ്രീമതി മല്ലികയെക്കുറിച്ച്, അതായത് മരിച്ചുപോയ സുകുമാരന്റെ ഭാര്യ, പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും ഒക്കെ അമ്മ മല്ലിക സുകുമാരനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ അവരൊരു പ്രസ്താവന നടത്തി. ആ മോശമായ പ്രസ്താവന അത് നിങ്ങളെ ആദ്യം ഒന്ന് കേൾപ്പിക്കാം, അവരെന്താണ് പറഞ്ഞത് എന്നുള്ളത്.
മല്ലികാ സുകുമാരനെ കുറിച്ച് സംസാരിച്ചത് ഭയങ്കരമായിട്ട് അവർ തിരിച്ച് അവരുടെ കുറേ ആൾക്കാർ എനിക്ക് വേറെ വൃത്തികെട്ട രീതിയിൽ കമൻസ് ഇടുകയാണ്. പക്ഷേ മല്ലികാ സുകുമാരൻ എന്നെ പറഞ്ഞതല്ലേ ജനം മൊത്തം കേട്ടതാണ്. പിന്നെ എൻ്റെ ഈ ലൈവ് പോകുന്നത് എൻ്റെ കൂടെ ഞാൻ മല്ലികാ സുകുമാരൻ പറഞ്ഞത് ഇടുന്നുണ്ട്. എന്നാലല്ലേ ഞാൻ പറഞ്ഞിട്ട് അത് സത്യമാണെന്ന് അറിയുള്ളൂ. അപ്പം എന്തുകൊണ്ട് സത്യഭാമ ടീച്ചർ ഇത് പറഞ്ഞു എന്നുള്ളതിന് ഒരു ശരി അവിടെ വരും അല്ലേ? അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് കടക്കാം. നിങ്ങൾ മല്ലികാ സുകുമാരൻ്റെ ആളായിരിക്കാം, അതെനിക്ക് വിഷയമല്ല. എന്നെ അവർ പറഞ്ഞു, ഞാൻ തിരിച്ചു പറഞ്ഞു. വേണ്ടേ? വിപിനാണെങ്കിൽ പറയോ തിരിച്ച്? ഒരാൾ പറയണ അങ്ങ് മൊത്തം വിപിൻ കേട്ടോണ്ടിരിക്കുമോ? ഇല്ലേ? കേട്ടോണ്ടിരിക്കില്ല. നമ്മളെല്ലാവരും മറുപടി പറയും. അതുപോലെ ഞാനും പറഞ്ഞുള്ളൂ. എനിക്ക് അവരുടെ മേഖലയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഒരു സിനിമാ നടിയല്ല, ഞാനൊരു ഡാൻസറാണ്. അപ്പോൾ ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാ വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലികാ സുകുമാരൻ്റെ? ഏ നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി കേട്ടാ. നീ ആരാ? നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകുമല്ലേ? ഞാൻ ചാണകമല്ല തേക്കാൻ പോണം നിന്നെ. തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ കേട്ടാ. നീ ഇങ്ങോട്ട് വാടി മെഴുകാൻ ചാണകം കൊണ്ട് കേട്ടാ. നീ എൻ്റെ സുന്ദരികൾ കുറെ ഓടിയൊരു വണ്ടിയാണല്ലോ നീ, എന്നെ കണ്ടാലറിയാം കേട്ടാ. നീ നീ വിടറി ഇതിൻ്റെ പുറകിൽ മെസ്സേജ് ഇട് നീ കേട്ടാ. നീ വലിയ സുന്ദരി കോതയായിട്ട് ഇരിപ്പുണ്ടല്ലോ. സത്യഭാമ ഇരിക്കുന്നത് കണ്ടടി അറുപത്തിയേഴാമത്തെ വയസ്സിൽ. എൻ്റെ വയസ്സിലൊക്കെ നിൻ്റെ പടം ചുമരിൽ തൂങ്ങോടി മാലയിട്ട് കേട്ടാ. കേട്ടാ ആഷിക്ക്, ആഷിക്ക് എന്തെന്നാ? ആഷിക്ക് ഐസിക്ക ഐസക്ക്. ഓ കണ്ടിട്ട് നീ മാപ്പിളയെന്ന് തോ പേര് കേട്ടിട്ട് നീ മാപ്പിളയെന്ന് തോന്നുന്നുണ്ട്. പരിശുമറിയ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവൻ്റെ ഒന്ന് തലയെടുക്കണേ കർത്താവേ. ബസ്സിൽ അടാ ബസ്സിലാടാ ആദ്യം എടാ ഈ മല്ലികയൊക്കെ സാധാരണക്കാരിയായിരുന്നു. നീ അതൊന്നും പറഞ്ഞു പഠിക്കല്ലേ. സത്യഭാമി സാധാരണ ഒരു പോലീസുകാരൻ്റെ മാളായിരുന്നു, മനസ്സിലായി? ഇപ്പം ഞാൻ ജാഗുവറിലാണ് പോണത്. എപ്പോഴോ നീ പറഞ്ഞില്ലേ മല്ലികയ്ക്ക് ബസ്സിൽ പോകേണ്ട കാര്യമില്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാ. ജനിച്ചപ്പോഴേ സ്വർണ്ണകരണ്ടി വായിൽ വെച്ചിട്ടൊന്നും ആരും ഇവിടെ ജനിക്കുന്നില്ല കേട്ടാ. എത്ര വലിയ സൂപ്പർ സ്റ്റാറുകളും കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് അവരെ ലെവലിലെ എല്ലാ ജനങ്ങളും എത്തുന്നത്. ആരും അംബാനിയായിട്ട് കുടുംബത്തിൽ ആരും ജനിക്കാൻ പറ്റില്ല. പറ്റുമോ? പറ്റുമോടാ സുമേഷേ? നായേ പറയടാ, പറയടാ നീ നായേ. എല്ലാവർക്കും അംബാനിയുടെ വീട്ടിൽ ജനിക്കാൻ പറ്റുമോ? ഇല്ലില്ല. ലുലു ലുലു മുതലാളിയുടെ വീട്ടിൽ ജനിക്കാൻ പറ്റുമോ? ഇല്ലില്ല. നമ്മളൊക്കെ സാധാരണക്കാരാ. ബസ്സിലും കാളവണ്ടിയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ ജാഗുവറിലാണ് പോണം. അപ്പോഴോ മല്ലിക സുകുമാരൻ ഇപ്പം ബസ്സിൽ പോകണ്ട. എടാ ഒരു എക്സാമ്പിൾ പറഞ്ഞേടാ ഞാൻ. ബസ്സെന്ന് പറഞ്ഞ ഏറ്റവും താന്നത് അല്ലേ? നിനക്കൊക്കെ എന്നെ പറയാ? ഏ എടാ നിനക്ക് എന്നെ അറിയാവടാ സാബു നായേ? അറിയാടാ നിനക്ക് എന്നെ? നീ പറഞ്ഞു നിങ്ങൾക്ക് എല്ലാവർക്കും മല്ലിക അറിയാന്ന് പറയണം. ശരി, അറിഞ്ഞോ? സിനിമാ നടിമാരെ എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഡാൻസുകാരെ അറിയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. എന്നെന്നല്ല, ഇവിടെ കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടുള്ള എത്ര ടീച്ചേഴ്സ് ട്രിവാൻഡ്രത്തുണ്ടെന്ന് അല്ലെങ്കിൽ കേരളത്തിലുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? എന്നാൽ നിങ്ങൾക്ക് സിനിമാ നടികളുടെ പേരൊക്കെ അറിയാം. അതാണ് സിനിമയും നൃത്തവും തമ്മിലുള്ള ഒരു വ്യത്യാസം. നല്ല അന്തസ്സായിട്ട് ജീവിക്കണവരാ ഡാൻസുകാർ മൊത്തം കേട്ടാ. നീ അത് ഓർത്തോ. നിനക്കൊക്കെ സിനിമാ നടികളെ പുറകെ നടക്കാനേ നേരമുള്ളൂ. അതുകൊണ്ടല്ലേ നീ ഇത് നിനക്ക് പിടിച്ചോ മല്ലികയെ പറ്റി പറയാൻ സത്യഭാമ ആരാണ് ഇവർക്ക്? എടാ ഞാനിതിൽ ഇടുന്നുണ്ട് കേട്ടാ. ഈ പേജിൽ തന്നെ മല്ലിക സുകുമാരൻ എന്നെ പറഞ്ഞ് ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് നീ ഇത് കണ്ടിട്ട് നീ അതിൻ്റെ മറുപടി അയക്കി. എടാ ഒന്നും കാണാണ്ട് ഒരാളെ ഒരാളെ പറയൂടാ. ആ കലാമണ്ഡലത്തിൽ ഉള്ളവരെല്ലാവരും സംസാരിക്കും. അവർക്കിങ്ങനെ ഒരു അവസരം വരുമ്പോൾ എല്ലാവരും സംസാരിക്കും കേട്ടോ. നീ എന്നാ വിചാരിച്ച കലാമണ്ഡലക്കാരെ? ഏ നീ എന്നാ വിചാരിച്ചേ? നിനക്ക് എന്തോന്നാടാ പണി? നിനക്ക് മല്ലിക സുകുമാരൻ്റെ പുറകെ നടക്കലാണോടാ നിൻ്റെ പണി? അതെയാ? സിനിമാ നടികളുടെ പുറകെ നടക്കണാണോ നിൻ്റെ പരിപാടി? നിങ്ങളൊരു സിനിമാ നടികളെ അങ്ങ് തലയിൽ മുകളിൽ കയറ്റി വെച്ചിറക്ക ഒരു ഫാൻസ് അസോസിയേഷനൊക്കെ ആയിട്ട് നടക്കണം. നടന്നോ? ഞങ്ങൾ മോഹനൻ നായർ. എടാ മോഹനൻ, നിന്നെ കണ്ടിട്ട് ഒരു തീട്ടങ്കോരി പോലെ ഉണ്ടല്ലോടാ. നിനക്ക് മറ്റേ ഡ്രെയിനേജ് പണിയാണോ? നിന്നെ കണ്ടിട്ട് ആ ലുക്കാണോ? നിനക്ക് നല്ലൊരു ജോലി ഉണ്ടാവാൻ സാധ്യതയില്ല. നീ ഡ്രെയിനേജ് പണിക്കാരനാണെന്ന് നിന്നെ മോന്ത കണ്ടറിയാം. നീ ഡ്രെയിനേജ് പണിക്ക് പോണ നിനക്ക് എന്തോന്ന് കല? നീ ചിലപ്പോൾ മല്ലികയുടെ സിനിമ കാണുന്നുണ്ടാവും, അതായിരിക്കും നിനക്ക്. അല്ലെങ്കിൽ നീ മല്ലികയുടെ സീരിയൽ കണ്ടോ, അതാണ് നിനക്ക് ഇത്ര പൊള്ളിയത് അല്ലേ? ഏ ഞാൻ കൊള്ളരുതാത്തത് നീ കൊള്ളരുതാത്തത് നീ പറയടാ. നീ ഇങ്ങോട്ട് നേരെ വാ. നിന്റെ പടമായിട്ടുണ്ട്. അതുകൊണ്ടാണ് നീ ഡ്രെയിനേജ് പണിക്കാരനാന്ന് ഞാൻ പറയാൻ കാര്യം. അല്ലെങ്കിൽ കൂലി പണിക്കാരൻ, അതിൽ മേലെ എന്തായാലും പോകാൻ വഴിയില്ല. എടി ഉള്ളത് പറയുമ്പോൾ മാനസിക രോഗം അല്ലേ? നിന്നെ കണ്ടിട്ട് നീ പേരൂർക്കട മറ്റേ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഓടി വന്നതുപോലെ ഉണ്ട് നിന്നെ കണ്ടിട്ട്. എനിക്കങ്ങനെയാണ് തോന്നണത്. അപ്പം മാനസിക രോഗമുള്ള നിനക്ക് എനിക്ക് മാനസിക രോഗമുള്ളത് പോലെ തോന്നും. അത് ശരിയാ, സ്വാഭാവികമാണ് കേട്ടാ. എടാ നായേ, ഗോപകുമാറേ, എടാ നായേന്ന് വിളിക്കില്ല. എന്താ പറയുക, എനിക്ക് എന്നെ പട്ടി മക്കളുണ്ട് ഇവിടെ. അവരെ ഞാൻ ഒരിക്കലും പട്ടി ച നായാന്നൊന്നും എൻ്റെ മക്കളെ ഞാൻ വിളിക്കില്ല. എൻ്റെ എൻ്റെ എനിക്കൊരു മോനുണ്ട്, അവനേക്കാളും സ്നേഹം എനിക്ക് എൻ്റെ പട്ടി മക്കളോടാണ്. എടാ നായേന്ന് ഞാൻ നിന്നെ വിളിക്കണം, നീയാണ് നായ ഗോപകുമാറേ. നീ എന്തെന്നാ വിചാരിച്ചേ? കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോൾ നിൻ്റെ ആനയുടെ മുട്ട കിട്ടും അവിടുന്ന്. അവിടെ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അവിടെ നിന്ന് എന്നിട്ട് സ്ഥാനമാ കിട്ടിയ നിനക്ക് എന്തോന്നറിയടാ കലാമണ്ഡലത്തിനെ കുറിച്ച്. ആ ഇവനൊരു രണ്ടേ മുക്കാലുകാരനാണല്ലോ. ഇവന് തികച്ചില്ല എന്നൊരു സംശയമുണ്ട് പേര് കേട്ടിട്ട്. രണ്ടേ മുക്കാലാകുമ്പോൾ നീ ഇതല്ല ഇതിനപ്പുറം എഴുതും. അതാണ് അതിൻ്റെ ഒരു കഥ. ഇവരൊക്കെ സിനിമാ നടിയായി കണ്ടില്ലെന്ന് പറയാൻ നിങ്ങളാരാ? ഏ സിനിമയുടെ അവസാന വാക്കോ? ആണടാ, അവസാന വാക്ക് തന്നെ. നിനക്ക് എൻ്റെ അത്ര എക്സ്പീരിയൻസ് ഉണ്ടോ സിനിമ കണ്ടിട്ട്? ഉണ്ടാ? നീ എന്ന് മുതലേ സിനിമ കാണാൻ തുടങ്ങിയാ? നിന്നെ കണ്ടിട്ട് അധികം പ്രായമൊന്നുമില്ലടാ. ഞാൻ പറഞ്ഞില്ലേ, നിന്റെ തള്ളയ്ക്ക് ഭ്രാന്തുണ്ടെങ്കിലേ ഉള്ളത് പറയുമ്പോൾ ഭ്രാന്തെന്ന് വിളിക്കല്ലേ കേട്ടാ. നിന്നെ എനിക്ക് ഭ്രാന്തുണ്ടെങ്കിൽ നിന്റെ തള്ള നിന്നെ നിനക്ക് ജന്മം തന്ന നിന്റെ തള്ള മുഴു ഭ്രാന്തി.
ഇതാണ് സത്യഭാമ പറഞ്ഞത്. ഇനി സത്യഭാമ ഇത് പറയാനുണ്ടായ ചേതോവികാരം മല്ലിക ചേച്ചി എന്തു പറഞ്ഞിട്ടാണ് എന്നുള്ളത് നമുക്ക് ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഈ പറയുന്ന കലാമണ്ഡല സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. കലാമണ്ഡല സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്നൊരു അമ്പത് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. ഒരു നിറത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത്. അധ്യാപകരെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. അത് അധ്യാപികയാവട്ടെ, അല്ലെങ്കിൽ സാഹിത്യകാരിയാവട്ടെ, അല്ലെങ്കിൽ ഒരു വക്കീലാവട്ടെ, പറയുന്ന ഭാഷയ്ക്കൊരു സഭ്യത വേണം. ഈ പറയുന്ന ആരാര് വെളുത്ത് മദാമ്മയോ ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവരും കൂടെ മോഹിനി ആയിരിക്കണം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനൊന്നും പറയല്ലേ ഈശ്വര. ലേബലെടുത്ത് കളയാൻ പറയണം കലാമണ്ഡലം എന്നുള്ളത്. വേറെ ആര് പറഞ്ഞാലും പോട്ടെ, ഒരു അധ്യാപിക ഇത് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഞെട്ടിപ്പോയി. ഞാൻ ഞാനിങ്ങനെ പ്രതികരിച്ചിട്ടില്ല ഒരിടത്തും. എനിക്ക് അത്രയും സങ്കടമുണ്ട്, അല്ലാതെ ദേഷ്യമല്ല അവരോട്.
ഇതാണ്, അതായത് മല്ലിക പറഞ്ഞതിൻ്റെ മറുപടിയാണ് നേരത്തെ സത്യഭാമ പറഞ്ഞത്. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും, കിളി പോയത് ആർക്കാണെന്ന്. ഇനി അത് മാത്രമല്ല, കലാഭവനുടെ അനുജൻ രാമകൃഷ്ണൻ കലാമണ്ഡലത്തിൽ നിന്നും ബിരുദം നേടിയ ആളാണ്, മോഹിനിയാട്ടത്തിൽ മിടുക്കനാണ്. അയാൾ മോഹിനിയാട്ടം കളിച്ചാൽ ഏതാണ്ട് കരിക്കട്ടയാണ്, മറ്റേതാണ്, മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് അയാൾ ഒരുപാട് അവഹേളിച്ചു. അതിന് സത്യഭാമയ്ക്ക് കിട്ടേണ്ട രീതിയിൽ വളരെ നന്നായി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോ ഇത് പറയാൻ കാരണം, ഈ സത്യഭാമ സോഷ്യൽ മീഡിയയിലൂടെ വന്നിരുന്ന് ഓരോരുത്തരെ പറയുന്ന ആക്ഷേപങ്ങൾക്ക് കണക്കില്ല. പേരെടുത്തു പറഞ്ഞാണ് അവരുടെ ആ ഏതെങ്കിലും പിന്നെ വീഡിയോ ഇടുമ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ, ആ കമന്റുകളിൽ പേരെടുത്തു, എടാ രവി, നിന്റെ താ, നിന്റെ കോ, നിന്റെ പൂ, നിന്റെ മാ എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലാണ് ഇവരുടെ സംസാരം മുഴുവൻ. കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ. ഏ മറ്റേതോ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, എന്താണ്, ഞാനൊരു ഗുരുവല്ലേ, ഗുരുദക്ഷിണ. ഇവരെയൊക്കെ ഗുരുവായി അംഗീകരിച്ചാലുണ്ടല്ലോ ആ ശിഷ്യൊക്കെ ഭൂലോക പോക്രികളായി പോകും. ഇവര് പഠിപ്പിച്ചു എന്ന് അറിഞ്ഞാൽ തന്നെ ആ ആ കുട്ടികളൊക്കെ സത്യത്തിൽ പിന്നെ ഈ ലോകത്ത് ആ പണി കൂടെ നടക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്രയ്ക്കും വൃത്തികെട്ട രീതിയിലുള്ള സംസാരമാണ് ഈ സത്യഭാമയുടെ വായിൽ നിന്ന് വരുന്നത്. ചിലപ്പോ എൻ്റെ ഈ വീഡിയോ കേൾക്കുമ്പോഴും സത്യഭാമയ്ക്കൊരു മറുപടി തരണം എന്ന് തോന്നും. ആ രീതിയിലെങ്ങാനും പറഞ്ഞാൽ സത്യഭാമയ്ക്ക് നല്ല രീതിയിലുള്ള മറുപടി എൻ്റെ കയ്യിൽ സ്റ്റോക്കുണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് ഏത് രീതിയിൽ വേണമെങ്കിലും പ്രയോഗിക്കാൻ എനിക്കറിയാം. പക്ഷേ അസഭ്യമായ രീതിയിൽ സംസാരിക്കാറില്ല.